ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ എണീറ്റ ഉടനെ നമ്മൾ കുറച്ച് ഇന്നത്തെ ചായക്ക് കടി ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ ദോശമാവൊക്കെ നല്ലോണം പൊന്തി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെന്തായാലും ദോശയും കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ കടലയൊക്കെ അതാ കുക്കറിൽ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദോശ ചുട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതാ പാനൊക്കെ വെച്ച് ചൂടാവട്ടെ. പിന്നെ രാവിലെ എണീറ്റ ഒരു എന്താ ഏതാ തുടങ്ങും അറിയാം. ചില ദിവസം അങ്ങനെ ഒരു ഒരു മന്ദപ്പട്ടോ, അല്ലെങ്കിലും മന്ദപ്പന്നെയാണ്, ഒന്നും വിചാരിക്കണ്ട. അപ്പം അങ്ങനെ ഇതാ നമ്മൾ പാന് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന പാൻ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് ദോശ ചൂടാ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിന്നൊരു അടിപൊളി കടലക്കറിയായിട്ട് ഉണ്ടാക്കാൻ പോണത് തേങ്ങയൊന്നും അരക്കാതെ തേങ്ങ അരച്ച രീതിയിലുള്ളൊരു കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഓയിൽ എണ്ണ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പം ഇനി ഈ സമയത്ത് കടകളൊന്നും തുറന്നിട്ടുണ്ടാവില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വേണം അങ്ങനെ പോയി വാങ്ങാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ കടലൊക്കെ വേവിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതിക്കുള്ള ഉള്ളി, തക്കാളി, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെ സംഭവങ്ങളൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ദോശയും ഇവിടെ നല്ല ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ദോശ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേറൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് എടുക്കണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അത് കുറേ ആയി വാങ്ങിച്ചിട്ട് അപ്പോൾ അതിൻ്റെ ചെറിയ കോട്ടിങ്ങൊക്കെ ഇങ്ങനെ ഇളകി പോവുകയാണ്. അപ്പോൾ അധികം ആരും അതങ്ങനെ ഉപയോഗിക്കല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ദോശ അവിടെ വേട്ടെ. പിന്നെ കടലക്കറിക്കുള്ള മസാല റെഡിയാക്കുകയാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഇതാ നമ്മൾ പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ മല്ലി മല്ലിപ്പൊടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വാട്ടുക കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഈ തേങ്ങ അരക്കാതെ കടലക്കറി എന്ന് പറഞ്ഞത് നമ്മൾ ഈ കടലക്ക് വാട്ടിയ മസാല ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് അടിച്ചെടുക്കുമ്പോൾ നമ്മൾ തേങ്ങ അരക്കാതെ തേങ്ങ അരച്ച പോലത്തെ ഒരു കറി തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതാ കടലയൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ദോശയും നല്ല സോഫ്റ്റ് ദോശയാണ് കേട്ടോ ഇന്നത്തെ. അങ്ങനെ ഇതാ നമ്മളെ കടലക്കറീൻ്റെ ലാസ്റ്റ് ഇതാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. ഇനി അതിക്ക് കുറച്ച് വലിയ ജീരകം കുറച്ച് ഇട്ട് കൊടുക്കുക. അതുപോലെ കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ വാട്ടി വെച്ച മസാല എല്ലാതും കൂടി ഇതാട്ടോ മിക്സിയിൽ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വോൾട്ടേജിൻ്റെ പ്രശ്നമായതുകൊണ്ട് കുറച്ച് അരയാൻ പ്രയാസമുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ പീസായിട്ടൊക്കെ തക്കാളി അവിടെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ മസാലക്കൂട്ടക്ക് നമ്മൾ കടല വേവിച്ച് വെച്ച കടല അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മൾ അടിപൊളി തേങ്ങ അരച്ച രൂപത്തിൽ മാതിരിയുള്ളൊരു കടലക്കറി റെഡിയാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കോണ്ടു കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഇറച്ചി മസാല ഉണ്ടല്ലോ, മീറ്റ് മസാല ഒരല്പം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഇറച്ചിക്കറീൻ്റെ മണക്കുന്ന് ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ നമ്മളെ കടലക്കറി ഇതാ തിളച്ച് ഒന്ന് ചെറുതായിട്ട് കുറുകി വരട്ടെ കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രമേ ഞാനിവിടെ വെക്കണുള്ളൂ, ഒരുപാട് കറി വെച്ചിട്ട് അത് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ കരുതിയിട്ട്. അപ്പോൾ ഇതന്നെ ഞങ്ങൾക്ക് ബാക്കിയാവും കേട്ടോ. അങ്ങനെ ഏതാ നമ്മൾ കടലയിൽ ആ മസാലയൊക്കെ നല്ലതുപോലെ തിളച്ച് നല്ല യോജിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മൾ ചായൻ്റെ കടിയും ദോശയും ഈ കടലക്കറി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചായ കുടിക്കാൻ പുറപ്പെടുകയാണ്. അപ്പോൾ എന്തായാലും മേശമ്മ കൊണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ നീച്ച് അവർ അങ്ങനെ എടുത്ത് കഴിച്ചോളും, പ്ലേറ്റ് കൊണ്ട് വെച്ചാൽ മതി. അപ്പം ഞാനെന്തായാലും ഒരു ഗ്ലാസ് ചായയിലങ്ങോട്ട് തുടങ്ങുകയാണ്. നല്ല പാൽ ചായയാണ് കേട്ടോ. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോൾ നമുക്കൊരു ഗസ്റ്റ് ഉണ്ട് കേട്ടോ, ഒരു വിരുന്നുകാരെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ കുട്ടാപ്പ് കേട്ടോ. അപ്പോൾ ഇളയച്ചിക്ക് എങ്ങോട്ടോ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവള് മോനെ ഇവിടെ ആക്കി പോയതാണ് കേട്ടോ. അപ്പോൾ അവന് ആ കുട്ടികൾ ഉണ്ടാകുമ്പോഴൊരു രസമാണല്ലേ വീട്ടിൽ, സമയം പോണതേ അറിയില്ല കേട്ടോ. അപ്പോൾ അവന് ഞാൻ എന്താ അവിടെ ചെയ്യേണ്ടതൊക്കെ ഒന്ന് കാണണം. അപ്പോൾ താഴത്തെ ഇരുന്ന് കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇളക്കണ സൗണ്ട് കേട്ടപ്പോൾ അവനൊന്ന് ഇങ്ങനെ എൻ്റെ കാലിൽ പിടിച്ച് വലിച്ചിട്ടും ഡ്രസ്സിൽ പിടിച്ച് വലിച്ചിട്ടും അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, ഞാൻ കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ അവനും വേണമെന്നായിട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ അങ്ങോട്ട് ഗ്ലാസ്സൊക്കെ തട്ടിപ്പറിച്ച് വാങ്ങും കേട്ടോ എൻ്റെ അടുത്തുനിന്ന്. നല്ല കുറുമ്പൻ കുട്ടിയാട്ടോ, നല്ല രസമാണ് കേട്ടോ അവൻ്റെ ഇപ്പോൾ വികൃതി കാട്ടലും പറയലൊക്കെ. ഈ പ്രായം കുട്ടികളെ വർത്താനും കാട്ടിക്കൂട്ടലൊക്കെ ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ നമ്മളെ ചോറും കൂട്ടാനൊക്കെ ആ പരിപാടി അവിടെ അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അവനെ ഞാൻ അവിടെ ഇരുത്തിയപ്പം നമ്മൾ അടിയിൽ വെച്ച പാത്രങ്ങളൊക്കെ ആ വലിച്ചിടുക, കൊട്ടുക ഒക്കെ ചെയ്യാണ്. അങ്ങനെ ഇതാ പൗഡറിൻ്റെ ഡബ്ബ എടുത്ത് കൊടുത്തപ്പോൾ അവന് പൗഡർ ഇടാൻ ഇതാട്ടോ, നല്ല ശരിക്കും ആ കയ്യിൽ കൊട്ടണം ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് കൊട്ടി തരുന്നുണ്ട്, അവനെല്ലാതും അറിയാം കേട്ടോ. അപ്പം ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധിയാണ് കേട്ടോ. അങ്ങനെ ഇതാ പൗഡറൊക്കെ കൊട്ടിയിട്ട് അവിടെ ഇരുത്തി കളിപ്പി കളിക്കാൻ വേണ്ടി അവിടെ പൗഡർ ഡബ്ബയൊക്കെ കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ അടച്ചിട്ട് തന്നെ കൊടുത്തിട്ട് അപ്പം ഇങ്ങനെ ഞാൻ ഇളക്കണേൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ അടുക്കളയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ അതാ അവന് മേശമ്മ കയറണമെന്നായിട്ട് അപ്പോൾ അവിടെ ഉള്ള സാധനങ്ങൾ ഫുള്ള് അതാ എല്ലാതും ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ നോക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എടുത്ത് നോക്കണുണ്ട്. അപ്പോൾ ഇതാ അവൻ്റെ അമ്മ വന്ന് അവൻ പോവും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ മോനൊക്കെ പോയി ഇളയിച്ച് വന്ന് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ കുട്ടീനെ അങ്ങനെ അവൻ പോയതിന് ശേഷം നമ്മളിതാട്ടോ മുരിങ്ങ താളിക്കുകയാണ്. കുറച്ച് കേബേജ് ഉപ്പേരി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ മുരിങ്ങ താളിപ്പുമാണ് കേട്ടോ ഇന്നത്തെ. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ മുട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഇന്ന് ഇറച്ചി മീനൊന്നുമില്ല. അപ്പോൾ അതാ നല്ല ചീനിമുളക് കൊത്തി ചതച്ചിട്ടും കുറച്ച് ഉള്ളി എടുത്തിട്ട് നമ്മൾ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചീനാപ്പറങ്ങി നല്ല രസമാട്ടോ മുരിങ്ങ താളിക്കണേൽ, അതുപോലെ മത്തേല താളിക്കുമ്പോൾ അതിലൊക്കെ ഇടുന്നത് നല്ല ടേസ്റ്റാണ്. ഇവിടെ ഞാൻ അധികം സുർക്കയിൽ ഇട്ട് വെക്കും കേട്ടോ ചീനിമുളക്. ഇപ്പോൾ കുറേ ആയിട്ട് കിട്ടാനില്ല, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മളിതാ പിന്നെ മുരിങ്ങ താളിപ്പും കേബേജും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മോനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവനൊരു മുട്ട പൊരിച്ചു കൊടുക്കാൻ വേണ്ടി അതൊക്കെ റെഡിയാക്കി. ഇതിപ്പോൾ രാവിലത്തെ കടലക്കറിയും കുറച്ച് ദോശയും ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ ഇതാ മുട്ടയൊക്കെ പൊരിച്ചു കൊടുത്ത് മോന് ചോറ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർക്ക് മുട്ട പൊരിക്കുമ്പോൾ അതിൽ പച്ചമുളക് ഇടുന്നതേ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമേ പച്ചമുളക് ഉപയോഗിക്കുള്ളൂ. മുട്ട വെറും ഉള്ളി കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് പൊരിച്ചു കൊടുക്കുക കേട്ടോ, അത്ര മാത്രം മതി. അങ്ങനെ ഇതാ മുട്ടയൊക്കെ പൊരിച്ച് മോനും കൊടുത്തു. പിന്നെ ഞമ്മക്ക് ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കുക കേട്ടോ. വേറെ ഒന്നുമല്ല, നല്ല അടിപൊളി കുത്തി ചതച്ച ചമ്മന്തി കേട്ടോ. അപ്പോൾ കുറച്ച് പുളി, കുറച്ച് ചീനിമുളകും രണ്ട് മൂന്ന് ഉള്ളി എടുത്തിട്ട് നല്ലതുപോലെ നമ്മൾ ഈ കല്ലിൽ ഇട്ടങ്ങോട്ട് ചതച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ചോറും വെറും ചോറും ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ നല്ല രസമാട്ടോ കഴിക്കാനും. നമുക്ക് ഇത് മതി കേട്ടോ. അപ്പോൾ ഇതാ കുറച്ചേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കുത്തുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. കണ്ണുക്കും മൂക്കൊക്കെ നല്ല തെറിച്ചാൽ നല്ല രസം ഉണ്ടാവും കേട്ടോ ചീനിമുളക്. അങ്ങനെ ഇതാ നമ്മളും ചോറ് കഴിക്കുകയാണ്, മക്കളും ഒക്കെ ഉണ്ട്, നമ്മളെ കാക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു രാത്രിക്കത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മളെ ഫ്രണ്ടിലത്തെ കുട്ടികളാണ്. ഒരു കുട്ടി അപ്പുറത്തെ റൂമത്തെയും ഒരു കുട്ടി ഈ റൂം ഈ കുട്ടി ഈ റൂമത്തെയും കേട്ടോ. ഒരു ബംഗാളി ഭാഷ കേട്ടോ. അപ്പോൾ അതാ ഓന് പറയണത് ഞങ്ങൾക്കൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ ഇപ്പം ഇങ്ങനെ മലയാളമൊക്കെ പഠിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ സ്കൂളൊക്കെ ചേർത്തിക്കണ്. അപ്പോൾ നല്ല കുറുമ്പൻ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും ഒരു ഏജുള്ള ആൾക്കാരാണ്. അപ്പോൾ എന്തൊക്കെയോ പറയണുണ്ട്, കളിക്കണുണ്ട്. അപ്പോൾ ആ രസം കണ്ടപ്പോൾ ഞാനൊന്നങ്ങനെ അവിടെ ഇരുന്നെടുത്തതാട്ടോ. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ഒന്നും കൂടി ഒരു കൊണിച്ചിൽ കൂടിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഇതാ അവന്റെ ഇതൊരു കുട്ടിയെ ഇവിടെ തന്നെയാണ്. ഇവിടെ ഉള്ളിലിതാ ഒരാൾ നല്ല ചോറ് തീറ്റയാണ് കേട്ടോ. അപ്പോൾ മഗ്‌രിബായി കുളിച്ച് നിസ്കാരം കഴിഞ്ഞാൽ അവന് ചോറ് വേണം കേട്ടോ. പിന്നെ എഴുതാനും വായിക്കാനൊക്കെ ഇരിക്കുമ്പോൾ നല്ല ഉറക്കം വരും. അപ്പോൾ എഴുതാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് എഴുതി കഴിഞ്ഞിട്ട് പിന്നെ പോയിട്ട് അങ്ങനെ ഉറങ്ങലാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ ചോറൊക്കെ കൊടുക്കും. അങ്ങനെ അതാ അവന് ചോറൊക്കെ ഭക്ഷണം കൊടുത്ത് ഞാനിതാട്ടോ ഇവിടെ നമുക്ക് ഇന്നൊക്കെ ഉച്ചക്കത്തേക്കുള്ള കറികളും പേരും ഒക്കെ തന്നെയാണ് കേട്ടോ. വൈകുന്നേരത്തേക്കും വൈകുന്നേരത്തേക്ക് ചിലപ്പോൾ ഇല്ലെങ്കിൽ ഞാൻ വേറെ ഉണ്ടാക്കും. അപ്പോൾ അതാ രാവിലത്തെ പിന്നെ ദോശയും കുറേ ബാക്കിയുണ്ട് കേട്ടോ. അതൊക്കെ ഇത് ഞാനും കഴിക്കും, മക്കൾക്കും ഒക്കെ ഇഷ്ടമാണെങ്കിൽ കഴിക്കാം. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചിരുന്നപ്പോഴാണ് മക്കളെ നമ്മളെ മോന് അൽഫാമും പൊറാട്ടയും കൊടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചോറും കറികളും ഫുള്ള് ബാക്കിയായിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്കും സബും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. Okay, bye.